അസ്സലാമലൈക്കും കുട്ടികളെ, എവിടെ ഇപ്പം നിങ്ങൾ? പൊന്നാര കുട്ടികളെ, നിങ്ങൾക്ക് കേൾക്കണ വിഷയം. മത്തനിൻ്റെ വള്ളി ഇങ്ങനെ ഉണ്ടാകുക, മത്തൻ്റെ ഇല ഇങ്ങനെ നുള്ളുക, വള്ളി ഇങ്ങനെ ഉണ്ടാകുക, ഇമെന്ന് മത്തൻ്റെ ഇല ഇങ്ങനെ ഉള്ളുക, മത്തനൊറ്റ ഒന്നും പിടിച്ചൂല. ചെറിയ ചെറിയ കുഞ്ഞു പുകലുണ്ടായിങ്ങാണ്ട് അതങ്ങനെ ചാടിപ്പോവുക. എന്താപ്പത് ഇങ്ങനെ മനസ്സ് പൊറുതിയേടായിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണീൻ്റെ ഇടയിൽ അയലൊക്കെ കരുതി ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പം നോക്കുമ്പോൾ കണ്ടിക്കണ് ഓലെ മുറ്റത്തേക്ക് ഒരൊച്ച കേട്ട് കാരണം ഓള് നോക്കുമ്പോൾ ഓള് പറഞ്ഞു, നോക്കടീ ഒരു മത്തനാണ് പറഞ്ഞു, കെടുമ്പുണ്ടെന്നാ തോന്നണ് പറഞ്ഞു. ഞാൻ ഇഞ്ചേരിയത്ത് കൊടുന്നത് ഞാൻ നോക്കിയപ്പോൾ ഏതായാലും മത്തന് ഉള്ളിൽ തന്നെ മത്തൻ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണു ഒരു തലക്ക്. ഏതായാലും ഒരു തലക്കെന്നൊക്കെ ഒരു കെടുമ്പിൻ്റെ ഒരു തലക്കെന്നൊക്കെ രണ്ട് തേര ഒരു മുറി കിട്ടിയതാണിത്. ഇത് നോക്കുമ്പോഴാണെങ്കിൽ എല്ലാ ചോപ്പും പൊടിയും മധുരവും കാണുമ്പോൾ തന്നെ നമുക്ക് അതുകൊണ്ടൊരു മത്തൻ പായസം അല്ലെങ്കിൽ മത്തൻ കറി എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നുക കേട്ടോ. ഏതായാലും ഞാൻ പിന്നെ പീടിയെന്ന് പറഞ്ഞു, ഒരു ലേശം പോരുമ്പോൾ തേരെ ചക്കര കൊണ്ടുവരീ, ഒരു തേര പൊടി വാങ്ങി പോരും പറഞ്ഞു. ഈ മനസ്സം കരുതി കാണണം ഇനിയിപ്പോൾ ഇത് ചക്ക മത്തൻ നല്ലൊരു ജോറായി ഉണ്ടാക്കും, നല്ലൊരു മത്തനേക്കാരം നോക്കിയേക്കാരം. ഇതാണെങ്കിൽ ഒരു നുള്ളുള്ളൂ, അയൽവാസിയെ കൊടുക്കാനും കൂടി ഇല്ല. എന്നാലും ഇപ്പോൾ കണ്ടോക്ക് ഇപ്പോൾ ഒരു തുള്ളി കൊടുക്കണമല്ലോ. അങ്ങനെ ഏതായാലും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ വല്ല പുറപ്പാടാണ് കുട്ടികളെ. ഇതില്ലതാണെങ്കിൽ കടിച്ചു നോക്കുമ്പോൾ ചൊയയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല മധുരമുണ്ട് ബാക്കി കിട്ടിയത്. ഇനി അതുകൊണ്ട് ഞാൻ ചക്കര മത്തൻ വെക്കട്ടെ. ഇതിക്ക് ഇപ്പോൾ ആരാ വരുന്ന ചോൽക്കൊക്കെ കിട്ടും ചിജും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വർത്താനം? ഏതായാലും ചെയ് ചക്കര മത്തൻ നിങ്ങൾ ഓർത്തലോണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടി, കേടൊന്നുമില്ലാതെക്കാൻ ഞങ്ങൾക്കേ ഷുഗറൊക്കെ ഉള്ളതല്ലേ, മധുരമൊന്നും പറ്റൂലല്ലോ. എന്നാലിപ്പോൾ ഇത് നടാടുണ്ടായതിപ്പോൾ വെക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടില്ല ഏർപ്പാടാണ്.